നമസ്കാരം, Malayali Vartha സ്വാഗതം. ജനിച്ച ഉടനെ കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി ഫ്ളാറ്റിൽ നിന്ന് പുറത്തേക്ക് വലിച്ചെറിഞ്ഞ സംഭവത്തിൽ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ പുറത്തേക്ക്. യുവതി ഗർഭം അലസിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടെന്നാണ് യുവതി പോലീസിന് നൽകിയ മൊഴി. കുഞ്ഞ് ജനിച്ചാൽ എങ്ങനെ ഒഴിവാക്കണമെന്ന് ഇന്റർനെറ്റിൽ നിന്നടക്കം വിവരങ്ങൾ ശേഖരിച്ചുവെന്നും മൊഴി നൽകി. കുഞ്ഞ് ജനിച്ചപ്പോഴുണ്ടായ പരിഭ്രമത്തിലാണ് കൊലപാതകം നടത്തിയെന്നും യുവതി പോലീസിനോട് പറഞ്ഞു. പീഡനത്തിന് ഇരയായെന്ന യുവതിയുടെ കഴിഞ്ഞ ദിവസത്തെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഇവർ ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ട നർത്തകനായ യുവാവിന്റെ മൊഴി പോലീസ് രേഖപ്പെടുത്തി. യുവതിയുമായി സൗഹൃദമുണ്ടായിരുന്നെങ്കിലും പിന്നീട് നടന്ന സംഭവങ്ങളിൽ തനിക്ക് പങ്കൊന്നുമില്ലെന്നാണ് യുവാവിന്റെ മൊഴി. യുവതി പ്രാഥമികമായി നൽകിയ വിവരങ്ങൾ കൂടുതൽ വിശദാംശങ്ങൾ ലഭ്യമാക്കേണ്ടതിനാൽ യുവാവിനെ കൂടുതൽ ചോദ്യം ചെയ്യുന്നതിലേക്ക് പോലീസ് കടന്നിട്ടില്ല. ഇതിനിടെ തന്നെ യുവതിയുടെ വീട്ടിൽ ജോലി ചെയ്തിരുന്ന സ്ത്രീയുടെ വെളിപ്പെടുത്തലും പുറത്തു വന്നിട്ടുണ്ട്. യുവതി കിടക്കയിൽ നിന്ന് ഇറങ്ങി നടക്കാറുണ്ടായിരുന്നില്ല എന്നും കട്ടിലിൽ ഇരുന്ന് കമ്പ്യൂട്ടർ ഉപയോഗിക്കാറാണ് പതിവെന്നും വീട്ടുജോലിക്കാരി പറയുന്നു. യുവതിയുടെ വീട്ടുകാർ ആരോടും സംസാരിക്കാത്ത പ്രകൃതക്കാരാണ്. ഒമ്പത് വർഷമായി ആ വീട്ടിൽ ജോലി ചെയ്തിരുന്ന തന്നെ രണ്ടു മാസം മുമ്പ് പറഞ്ഞു വിട്ടു. ഒരു മാസത്തെ ശമ്പളവും തരാനുണ്ട്. പെൺകുട്ടി ബംഗളൂരുവിൽ നിന്ന് തിരിച്ചു വന്നതിന് പിന്നാലെയാണ് പിരിച്ചുവിട്ടത്. കുട്ടി ഗർഭിണിയാണെന്ന് അറിഞ്ഞിരുന്നില്ലെന്നും ഇവർ പറയുന്നു. അയൽ സംസ്ഥാനത്ത് പഠിക്കുകയായിരുന്ന യുവതി ഒരു വർഷം മുമ്പാണ് മടങ്ങിയെത്തി നഗരത്തിലെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ചേർന്നത്. പരിഭ്രാന്തിയിൽ ആത്മഹത്യ ചെയ്യാൻ തുനിഞ്ഞെന്നും യുവതി പോലീസിന് മൊഴി നൽകി. യുവതി നിലവിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പ്രസവശേഷമുള്ള ശാരീരിക അവശതകൾ നിലനിൽക്കുന്നതിനാൽ യുവതിയെ കോടതിയിൽ ഹാജരാക്കിയേക്കില്ല. ആരോഗ്യനില തൃപ്തികരമായ ശേഷം ജുഡീഷ്യൽ കസ്റ്റഡി ആവശ്യപ്പെടാനാണ് പോലീസിന്റെ നീക്കം. പിന്നീട് കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുമെന്ന് പോലീസ് അറിയിച്ചു. കൊലപാതകത്തെ സംബന്ധിച്ച പൂർണ്ണ വിവരങ്ങൾ യുവതി പോലീസിനോട് തുറന്നു പറഞ്ഞു. വെള്ളിയാഴ്ച രാവിലെ അഞ്ചു മണിയോടെയാണ് പ്രസവം നടന്നത്. പരിഭ്രാന്തയായതിനെ തുടർന്ന് കുഞ്ഞിന്റെ കഴുത്ത് ഞെരിച്ച് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്താനാണ് ശ്രമിച്ചത്. ശബ്ദം പുറത്തേക്ക് വരാതിരിക്കാനായി വായിൽ തുണി തിരുകി. കയ്യിൽ കിട്ടിയ പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ് കുട്ടിയെ പുറത്തേക്ക് എറിയുകയായിരുന്നു. ഇതെല്ലാം ആ സമയത്തെ പരിഭ്രാന്തിയിൽ സംഭവിച്ചതാണെന്നാണ് മൊഴി. ഫ്ളാറ്റിന് മുകളിൽ നിന്ന് സമീപത്തെ കാട്ടിലേക്ക് ശിശുവിനെ വലിച്ചെറിയാൻ ശ്രമിച്ചെങ്കിലും കുഞ്ഞ് റോഡിൽ വീണതോടെ പദ്ധതി പൊളിയുകയായിരുന്നു. കൊലപാതകത്തിൽ വീട്ടുകാർക്ക് പങ്കില്ലെന്നും താൻ ഗർഭിണിയായിരുന്നത് അവർക്ക് അറിയില്ലായിരുന്നുവെന്നാണ് യുവതി പോലീസിനോട് പറഞ്ഞത്. വീട്ടുകാരും സമാന മൊഴികളാണ് നൽകിയിട്ടുള്ളത്. എന്നാൽ പോലീസിന് ചില സംശയങ്ങളുണ്ട്. യുവതിയുടെ കുടുംബാംഗങ്ങളെ വീണ്ടും ചോദ്യം ചെയ്യാനാണ് പോലീസിന്റെ തീരുമാനം. കൊറിയർ കവറിൽ പൊതിഞ്ഞ നിലയിലായിരുന്നു നടുറോഡിൽ മൃതദേഹം കണ്ടെത്തിയത്. ശുചീകരണ തൊഴിലാളികളാണ് വിവരം പോലീസിനെ അറിയിച്ചത്. കൊറിയർ കവർ രക്തത്തിൽ കുതിർന്നിരുന്നെങ്കിലും ഇതിൽ നിന്ന് പോലീസിന് ലഭിച്ച അഡ്രസ് വിവരമാണ് അന്വേഷണത്തിൽ നിർണായകമായത്. കവറിലെ ബാർകോഡ് സ്കാൻ ചെയ്ത് ഇത് ഫ്ളാറ്റിലേക്ക് വന്നതാണെന്ന് പോലീസ് കണ്ടെത്തിയതും തുടർന്ന് യുവതിയിലേക്ക് അന്വേഷണം എത്തുകയുമായിരുന്നു. കുഞ്ഞിനെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ സംസ്ഥാന ബാലാവകാശ കമ്മീഷനും കേസെടുത്തിട്ടുണ്ട്. ജില്ലാ പോലീസ് മേധാവിയോട് റിപ്പോർട്ട് തേടി. കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാൻ അമ്മത്തൊട്ടിലടക്കം സർക്കാർ സംവിധാനങ്ങളുണ്ട്. കുട്ടികളെ വേണ്ടാത്തവർ ഇത്തരം ക്രൂരതകൾ ചെയ്യരുതെന്നും ബാലാവകാശ commission chairman K V Manoj Kumar പറഞ്ഞു. ന്യൂസ് ഡെസ്ക് malayalivartha.